ഒരുപക്ഷെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ടിയിൽ കയറി ഭീഷണിപ്പെടുത്തി ഡ്രൈവ് ചെയ്യിച്ചതായിരിക്കാം.
ഡ്രൈവ് ചെയ്യിച്ചതാണ്. അപ്പോൾ റാഞ്ചി ആളുകൾ ഉസ്ബെക്ക് പൗരന്മാരാണ് എന്ന് സംശയിക്കുന്നുണ്ട്.
ഉം.
കൊണ്ടുപോയിരിക്കുന്നത് തുർക്കിക്കാണ് എന്നും ഈ വിവരങ്ങളുള്ളതുകൊണ്ടായിരിക്കുമല്ലോ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇത്രയുമൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ഉം. അതെ അതെ. അപ്പോൾ അത്യാവശ്യം വിവരങ്ങൾ ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അതാണ്.
എ ബി സി ചാനലിൻ്റെ ഒരു റിപ്പോർട്ടാണ് ഈ കണ്ടത്. യാഥാർത്ഥ്യവുമായിട്ട് പുലബന്ധം ഇല്ല എന്ന് മാത്രമല്ല, ഇല്ലാത്ത സംഭവങ്ങൾ യാഥാർത്ഥ്യമാക്കി ചിത്രീകരിച്ചു കൊണ്ടാണ് അവർ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. മുസ്ലിം രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഇല്ലാ കഥകൾ മെനഞ്ഞ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി വാശി പിടിക്കുന്ന ഒരു ചാനലിൻ്റെ പേരാണ് എ ബി സി ചാനൽ. അതിൽ പറയുന്നതിൽ തൊണ്ണൂറ് ശതമാനവും ഇല്ലാത്തതും കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും മാത്രമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരങ്ങനെ ഊഹിച്ചുകൊണ്ട്, അവർ സങ്കല്പിച്ചുകൊണ്ട് അത് യാഥാർത്ഥ്യമാണ് എന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അവതരണ രീതി കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇത് യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അത് പിന്നെ വർഗീയ രീതിയിലേക്ക്, തീവ്ര രീതിയിലേക്ക്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അതിനെ ലിങ്കുകൾ അയച്ചുകൊണ്ട് മറ്റൊരു രൂപത്തിൽ അത് പ്രത്യക്ഷപ്പെടാറുള്ളത് സ്വാഭാവികമാണ്. എന്താണ് ഈ സംഭവം എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള വിവരണങ്ങൾ അന്താരാഷ്ട്ര മീഡിയയിൽ ഇപ്പോഴും പരിശോധിച്ചാലും ഗൂഗിൾ സെർച്ച് ചെയ്ത് ചെയ്താലും അറിയാനും കാണാനും വേണ്ടി എല്ലാവർക്കും സാധിക്കും. യാഥാർത്ഥ്യവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. അതിനെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ എ ബി സി ചാനൽ എല്ലാ കാലത്തും വിജയിക്കുന്നുണ്ട്. ഈ കാര്യത്തിലും അവർ വിജയിച്ചിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കഴിഞ്ഞ ദിവസമാണ് യു എയിൽ വെച്ച്, ദുബായിൽ വെച്ച് ജൂത ബിസിനസ്സുകാരൻ ഒരു ജൂത ബിസിനസ്സുകാരൻ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് യു എ ദുബായ് പോലീസ് തന്നെ വളരെ രീതിയിൽ, വളരെ രഹസ്യമായ രീതിയിൽ തന്നെ വലിയ അന്വേഷണം നടത്തി മൂന്ന് പൗരന്മാരെ പിടിക്കപ്പെട്ടു. ആ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. നടന്ന സംഭവം തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു സ്ഥിരീകരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ അന്താരാഷ്ട്ര മീഡിയയിൽ വളരെ കൃത്യമായ രീതിയിൽ റിപ്പോർട്ടായിട്ട് വരികയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് കാലത്ത് യു എയിൽ ബിസിനസ് നടത്തിയ വ്യക്തിയായിരുന്നു ഈ പറയപ്പെട്ട ഈ മരണപ്പെട്ട വ്യക്തി. അദ്ദേഹത്തെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഉസ്ബെക്ക് പൗരന്മാരായിരിക്കുന്ന മൂന്ന് പേരെ സംശയാടിസ്ഥാനത്തിൽ പിടികൂടിയിരിക്കുന്നു. I D F ഈ കാര്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. യു എ ഇ ജൂതന്മാർക്ക് വലിയ നിയന്ത്രണം ഏർപ്പെടുത്തി, അതായത് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ആ ശ്രദ്ധയിൽ നിന്ന് വിട്ട് വിട്ടുപോയൊരു വ്യക്തിയായിട്ടൊക്കെയാണ് പരിഗണിക്കുന്നത്. അതിന്റെ കൃത്യമായിരിക്കുന്ന വിവര കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇദ്ദേഹം മോൾഡോവൻ പൗരനും അതോടൊപ്പം തന്നെ ഇസ്രായേൽ പൗരനുമാണ് എന്ന് പറയപ്പെടുന്നു. അതിൽ ഇസ്രായേലിന്റെ പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴും സന്ദേഹമുണ്ട്. മോൾഡോവൻ പൗരന്മാ പൗരനാണ് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടതുമാണ്.
അവരുടെ എംബസി, മോൾഡോവൻ എംബസി ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. സി ഓർഗൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. സൂപ്പർ മാർക്കറ്റിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന് തന്നെയാണ് അതിന്റെ മാനേജർ. അദ്ദേഹത്തിന്റെ സൂപ്പർ മാർക്കറ്റാണ്. അബ്രാം കരാറുമായിട്ട് ബന്ധപ്പെട്ട് യു എയും ഇസ്രായേലും തമ്മിൽ കരാർ വ്യവസ്ഥ പാലിച്ചതിനോടനുബന്ധിച്ചാണ് ഇസ്രായേലിൽ നിന്ന് അദ്ദേഹം യു എയിലേക്ക് വരുന്നത്. അമേരിക്കൻ പൗരയെ കല്യാണം കഴിച്ചുകൊണ്ട് അവിടെ താമസിക്കുന്നു, അവിടെ ബിസിനസ് നടത്തുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട്. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സജീവമായിരിക്കുന്ന ഒരു സംഘടനയുടെ പ്രതിനിധിയായിട്ട് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു. അപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത്, അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോകുന്നു, കൊലപ്പെടുത്തുന്നു, കൊലപ്പെടുത്തിയോടനുബന്ധിച്ച് ഉസ്ബെക്കിസ്ഥാനായിരിക്കുന്ന മൂന്ന് പൗരന്മാരെ പിടികൂടുന്നു, വലിയ രീതിയിൽ അന്വേഷണം നടത്തുന്നു. എ ബി സി ചാനൽ പറയുന്നത് ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി എന്നാണ്. എങ്ങോട്ടാ തട്ടിക്കൊണ്ടുപോയത്? തുർക്കിയിലേക്ക് തട്ടിക്കൊണ്ടുപോയി. വളരെ സിമ്പിളായ രീതിയിലാണ് പറയുന്നത്. തൊട്ടടുത്ത പ്രദേശത്തേക്കൊക്കെ തട്ടിക്കൊണ്ടുപോകും പോലെയാണ് തുർക്കിയിലേക്ക് തട്ടിക്കൊണ്ടുപോയി. അതിന്റെ പിന്നിൽ ഇറാനാണ്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ വരും. അത് തീർച്ചയായിട്ടും യു എ എ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള അന്വേഷണ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. സി ഐ ഡി പോലെയുള്ള രഹസ്യ സംവിധാനങ്ങൾ വളരെ സജീവമാണ്. അന്താരാഷ്ട്ര മേഖലയിൽ കേസ് തെളിയിക്കാൻ വേണ്ടി യു എ യുടെ പോലീ യു എ പോലീസ് ഉപയോഗിക്കുന്ന തന്ത്രങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രശംസ അറിയിക്കുന്ന സംഭവമായിട്ട് ചിത്രീകരിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേറെ ആരുടെ സഹായം ഇല്ലെങ്കിൽ പോലും പ്രതികളെ കണ്ടെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എ ബി സി ചാനൽ പറയുന്നത് ദുബായിൽ നിന്ന് ഈ പറയപ്പെട്ട സി ഓർഗൻ എന്ന് പറയുന്ന ഇസ്രായേൽ പൗരത്വമുള്ള വ്യവസായിയെ തട്ടിക്കൊണ്ടുപോകുന്നു. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? തുർക്കിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. തുർക്കി എവിടെ കിടക്കുന്നു? യു എയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല തുർക്കി. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദുബായിൽ നിന്ന് തുർക്കിയിലേക്ക് വൈദൂരമുണ്ട്. മാത്രമല്ല കുവൈറ്റ്, ഇറാഖ്, സിറിയ അല്ലെങ്കിൽ കുവൈത്ത്, ഇറാൻ, സിറിയ മൂന്ന് രാജ്യങ്ങൾ കടന്നിട്ട് വേണം തുർക്കിയിലെത്താൻ. അപ്പോൾ ഒരാളെ തട്ടിക്കൊണ്ടുപോകാന്നൊക്കെ പറയുന്നത് വളരെ എളുപ്പമാണ്. രാജ്യാതിർത്തി കടന്ന് മറ്റൊരു രാജ്യത്തേക്ക് പ്രവേശിച്ച്, ആ രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് മറ്റൊരു രാജ്യത്തേക്ക് പ്രവേശിച്ച് മൂന്നാമത്തെ രാജ്യം കഴിഞ്ഞിട്ട് വേണം തുർക്കിയിലെത്താൻ. ഒരു തട്ടിക്കൊണ്ടുപോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട രക്ഷാസേനകൾ ഇതിന് സപ്പോർട്ട് ചെയ്യും തോന്നുന്നുണ്ടോ? അപ്പോൾ ഇവർ എന്താ വിഷയം? വിഷയം എന്ന് പറയുന്നത് നടക്കുന്നത് ദുബായിലാണ്, തട്ടിക്കൊണ്ടുപോയത് ജൂതനാണ്, അപ്പോൾ ഇത് മരണപ്പെട്ടത് ജൂത പൗരനാണ്. ജൂത പൗരനാണെന്ന് പറയുന്നു, അത് പക്ഷേ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അവിടെ എന്ത് ചെയ്യണം? അവിടെ വർഗീയത ഉണ്ടാക്കണം, എന്നിട്ട് അത് തീവ്രമായിരിക്കുന്ന രീതിയിലേക്ക് പോകണം. അവിടെ തുർക്കി മുസ്ലിം രാജ്യമാണ്, ഇറാൻ മുസ്ലിം രാജ്യമാണ്, ഈ യു എ മുസ്ലിം രാജ്യമാണ്. അപ്പോൾ അവർക്കിടയിൽ ഭിന്നിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ വിഷയങ്ങളുണ്ട് എന്ന് വരുത്തി തീർത്തിക്കൊണ്ട് ഒരു വ്യാജമായിരിക്കുന്ന റിപ്പോർട്ട് പ്രചരിപ്പിക്കും. കേൾക്കുന്നവർക്ക് വലിയ സംഭവമായിട്ട് തോന്നും. തട്ടിക്കൊണ്ടുപോയി, കിഡ്നാപ്പിംഗ് ഒക്കെ ആണല്ലോ, തട്ടിക്കൊണ്ടുപോകുന്നു, ആ തട്ടിക്കൊണ്ടുപോയി തുർക്കിയിലേക്ക് എത്തിക്കുന്നു. തുർക്കി ഇപ്പോൾ ഇസ്രായേലിനെതിരായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അവരുടെ പിന്തുണയോട് കൂടിയാണെന്നൊക്കെ പറയുമ്പോൾ ഇതേക്കുറിച്ച് അറിയാത്ത, ഇതിൻ്റെ വഴിദൂരത്തെക്കുറിച്ചോ രാജ്യാതിർത്തിയെക്കുറിച്ചോ കിലോമീറ്ററിനെ കുറിച്ചോ തുർക്കിയെക്കുറിച്ചോ ഒന്നും അറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് യാഥാർത്ഥ്യമാണെന്ന് പറയും. അപ്പോൾ അത് എന്ത് ചെയ്യും? അതെങ്ങനെ ഷെയർ ചെയ്ത് പോകും. ഇതാണ് യഥാർത്ഥത്തിൽ ഇവരുടെ വരുമാനം എന്ന് പറയുന്നത്. എല്ലാ കഥകളും ഉണ്ടാക്കിക്കൊണ്ട് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർക്കിടയിൽ ഇല്ലാത്ത സംഭവങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പണം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ എ ബി സി ചാനൽ ചെയ്യുന്നത്. അപ്പോൾ ഇതേ കുറിച്ചിട്ട് അമേരിക്ക തന്നെ പറഞ്ഞിട്ടുണ്ട് അന്വേഷണം നടത്തണമെന്നുള്ളത്. ആദ്യം അവർക്ക് തെളിയേണ്ടത് ഇദ്ദേഹത്തിന് ഇസ്രായേൽ പൗരത്വമുണ്ടോ എന്നുള്ള, ദ്വിരാഷ്ട്ര പൗരത്വമുള്ള വ്യക്തി എന്ന പരാമർശമുണ്ട്. എന്നാൽ ഈ മൾഡോവിയൻ പൗരത്വം അംഗീകരി സ്ഥിരീകരിച്ചതാണ്. ഇസ്രായേൽ പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. അമേരിക്ക ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ കാരണം ഇദ്ദേഹത്തിന്റെ ഭാര്യ അമേരിക്കൻ പൗരയാണ്. അവിടെ ആയിട്ട് രണ്ടായിരത്തി ഇരുപത് വർഷത്തിന് ശേഷം നാലഞ്ച് നാല് വർഷത്തോളമായി അവിടെ തന്നെ തുടരുകയാണ്. അങ്ങനെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുക എന്ന് മാത്രമല്ല, അവിടെ പൗരന്മാർ ഈ ഇസ്രായേൽ അല്ലെങ്കിൽ ജൂത പൗരന്മാർ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവർക്ക് സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ അന്വേഷണം നടത്തണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഇതിനിടെ തന്നെ പൊന്തി വന്നതാണ്. അപ്പം നമ്മൾ ഈ വിഷയങ്ങൾ പറയുന്ന സമയത്ത് ഓരോരോ റിപ്പോർട്ട്, ഇവരുടെ ഓരോ റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ചാൽ എപ്പോഴും ഏത് സമയത്തും ഒരു വഖഫിൻ്റെ വിഷയം വരുന്ന സമയത്ത് ആ വഖഫിനെതിരെ ആരാണോ സംസാരിക്കുന്നത് അവരോടൊപ്പം നിന്നുകൊണ്ട് മുസ്ലിങ്ങളുടെ ആ നിയമം, അതിൻ്റെ സംവിധാനം, അതിനെതിരെ സംസാരിക്കുന്ന ഒരു പ്രവൃത്തി. യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് എത്രത്തോളം പലസ്തീനുകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാലും അവരത് യു അതിന് അവകാശപ്പെട്ടതാണ്. ഇസ്രായേൽ ചെയ്യുന്നത് ക്രൂരമല്ല, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഹമാസ് ആക്രമിച്ചത് കൊണ്ടാണ്. ഹമാസ് ആക്രമിച്ചത് ഒക്ടോബർ ഏഴാം തീയതിയാണ്. അതിനു മുൻപ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തന്നെ സംഘർഷാവസ്ഥയും മരണവും അതിർത്തി കയ്യേറുന്നതും ഏറ്റുമുട്ടലും അവിടെ നടക്കുന്നുണ്ട്. അതേക്കുറിച്ചുള്ള വിവര കാര്യങ്ങളൊന്നുമില്ല. പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ എതിര് നിൽക്കുന്ന ഇസ്രായേലാണ്. അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇസ്രായേലിൻ്റെ ഭൂമിയിലാണ് പലസ്തീൻ, പലസ്തീൻ്റെ ഭൂമിയിലാണ് ഇസ്രായേൽ ഉള്ളത് എന്നുള്ള ലോകത്തിന് അറിയാവുന്നതാണ്. അവർക്ക് ഇസ്രായേലിന് സംരക്ഷണം നൽകിയത്, അവർക്ക് ഭക്ഷണം നൽകിയത്, വസ്ത്രം നൽകിയത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലത്തിലൊക്കെ ഈ സംരക്ഷിക്കപ്പെടുന്ന അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയെല്ലാം അടിച്ചോടിച്ചതാണ് ജൂതന്മാർ. അഭയം നൽകിയത് അറബികളാണ്, പാലസ്തീനുകളായിരിക്കുന്ന അറബികൾ. പിന്നീട് അവരുടെ ഭൂപ്രദേശം പിടിച്ചെടുക്കുന്നു, അവരെ ആക്രമിക്കുന്നു, അവരെ ആട്ടിത്തെളിക്കുന്നു, അവർക്ക് നേരെ കൊലപാതകങ്ങൾ നടത്തുന്നു, അതിനൊക്കെ അന്താരാഷ്ട്ര മേഖല സപ്പോർട്ട് ചെയ്യുന്നു. ഈ രീതിയിലാണ് പിന്നീട് പാലസ്തീൻ്റെ ഭൂപ്രദേശത്തിൻ്റെയും ജീവിത രീതിയൊക്കെ മാറിപ്പോയത്. അതേക്കുറിച്ചൊന്നും സംസാരമില്ല. യു എൻ സഭയുടെ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് തന്നെ പറഞ്ഞത് ശൂന്യതയിൽ നിന്നുണ്ടായതല്ല ഹമാസിന്റെ അക്രമം, അതിന് ചരിത്രപരമായിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളും ഒരുപാട് പിന്നോക്ക സംഭവങ്ങളുണ്ട്. ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും പ്രയാസത്തിൻ്റെയും അസ്വാതന്ത്ര്യത്തിൻ്റെയും തിക്തഫലം അനുഭവിച്ചതിൻ്റെ പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് പറയുന്നത് U N secretary general Antonio Guterres ആണ്. എ ബി സി ചാനൽ പറയുന്നതോ അവർ അങ്ങനെ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്ന തരത്തിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉള്ളതായിരിക്കുന്ന യാഥാർത്ഥ്യമായിരിക്കുന്ന സത്യങ്ങൾ ആർക്കും പറയാം, അതാണ് പറയേണ്ടത്. ഇറാൻ ഇതിൻ്റെ പിന്നിൽ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന രീതിയിലുള്ളൊരു സംശയം ഇതിനിടയിൽ തന്നെ എ ബി സി ചാനൽ പറയുന്നുണ്ട്. ഔദ്യോഗികപരമായിട്ട് ആരും പറഞ്ഞൊന്നല്ല. ഇസ്രായേൽ അതിനെക്കുറിച്ച് ഇറാൻ ഇതിന് പിന്തി പിന്നിലുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അന്വേഷണ ഏജൻസിയിലെ പ്രധാന ഏജൻസി എന്ന് പറയുന്നത് യു എ ഇയുടെ പോലീസ് തന്നെയാണ്. അവരിത് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. മൾഡോവൻ എംബസി അന്വേഷിക്കുന്നുണ്ട്, അവർ പറഞ്ഞിട്ടില്ല. അമേരിക്കൻ എംബസി അന്വേഷിക്കുന്നുണ്ട്, അവരും പറഞ്ഞിട്ടില്ല. അന്വേഷണ വിഭാഗങ്ങളൊന്നും പരാമർശിക്കുകയോ അതേക്കുറിച്ച് സൂചന പോലും നൽകാത്തൊരു സംഭവമാണ് ഈ ഇറാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇറാനാണ് ജൂത പൗരനെ തട്ടിക്കൊണ്ടുപോയത് തട്ടിക്കൊണ്ടുപോയത് തുർക്കിയിലേക്കാണ്. എവിടെ ഒരു ലോജിക്കില്ല. ഇറാൻ്റെ ആൾക്കാർ തട്ടിക്കൊണ്ടു പോയി തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിക്ഷിക്കണമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തട്ടിക്കൊണ്ടുപോകുന്നത് നല്ല ഉചിതമായിരിക്കുന്നൊരു പ്രവൃത്തിയൊന്നുമല്ല. പൗരസ്വാതന്ത്ര്യം തീർച്ചയായിട്ടും എല്ലാവർക്കും തുല്യമായിരിക്കുന്ന അവകാശത്തിൽപ്പെട്ടതാണ്. ആരാ പ്രവൃത്തി ചെയ്താലും തെറ്റാണ്, അതിനൊന്നും ന്യായീകരിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഉള്ള കാര്യങ്ങൾ മാത്രമേ പറയാവൂ. മതസാമൂഹ്യ സേവന രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തിയെ തട്ടിക്കൊണ്ടുപോയിട്ട് കൃത്യമായ രീതിയിലുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നില്ല എന്നൊക്കെയാണ് എ ബി സി ചാനലിൻ്റെ ആ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഹോട്ടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ജൂതന്മാരെ തട്ടിക്കൊണ്ടുപോകാനും എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്കെതിരെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാക്കാനൊക്കെ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് അല്ലെ നടക്കുന്നുണ്ട് എന്ന് ഇതിനോടനുബന്ധിച്ച് തന്നെ ജൂത വിഭാഗക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു വിവരം ഒരു സംഘടന നൽകിയിരിക്കുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അപ്പം നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, ഒരു റിപ്പോർട്ട് നൽകുന്ന സമയത്തിൽ അത് കൃത്യവും സത്യസന്ധവും യാഥാർത്ഥ്യവും ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുമാവണം. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരു ചാനലാണെങ്കിലും അത് സ്ഥിരീകരിക്കാൻ പറ്റും, അത് അംഗീകരിക്കാൻ പറ്റും, അത് വിശ്വസിക്കാൻ പറ്റും. ഇവിടെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന ചാനലുകൾ, അത് ബി ബി സി ആണെങ്കിലും അൽ ജസീറ ആണെങ്കിലും റോയിട്ടേഴ്സ് ആണെങ്കിലും അത് അതിനോടനുബന്ധിച്ചുള്ള ചാനലുകൾ ഇരുപതോളം ചാനലുകൾ പരിശോധിച്ചിട്ട് ഒരു ചാനലിൽ പോലും ഒരു റിപ്പോർട്ടിൽ പോലും ഈ പൗരനെ തുർക്കിയിലേക്ക് തട്ടിക്കൊണ്ടുപോയി എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ എ ബി സി ചാനലിൽ എവിടുന്നാണ് ഇത് കിട്ടിയത്? ഒരുപാടെണ്ണം നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓരോരോന്ന് ഓരോന്നെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ഇപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടുന്ന കാര്യങ്ങളുമാണ്. ഇസ്രായേൽ പറഞ്ഞിട്ടില്ല, യു എ പറഞ്ഞിട്ടില്ല, മാൾഡോവ പറഞ്ഞിട്ടില്ല, അമേരിക്ക പറഞ്ഞിട്ടില്ല, മറ്റേതെങ്കിലും റിപ്പോർട്ടുകൾ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലും ഈ കാര്യം പറഞ്ഞിട്ടില്ല. എ ബി സി ചാനൽ പറയുന്നു ദുബായിൽ നിന്ന് ജൂത പൗരനെ തട്ടിക്കൊണ്ടുപോയി. എങ്ങോട്ടാണ് കൊണ്ടുപോയത്? തുർക്കിയിലേക്കാണ്. അപ്പോൾ ഇത്രയും മ്ലേച്ഛമായിരിക്കുന്ന റിപ്പോർട്ടുകൾ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന രീതികൾ തന്നെ എ ബി സി ചാനൽ മാറ്റേണ്ടതുണ്ട്. അവരുടെ സ്വഭാവവും രീതികളും രാവിലെ വന്നിരിക്കുന്നത് മുസ്ലിം നിലപാടിനെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ആശയത്തെ കുറ്റം പറയാനാണ്, അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ, അല്ലെങ്കിൽ വഖഫ് ബോർഡ്, അല്ലെങ്കിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെങ്കിൽ മുത്തലാഖുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു വിഷയം ഒരു മുസ്ലിം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സ്പർശിക്കാതെ എ ബി സി ചാനൽ ഇതുവരെ ഒരു വീഡിയോയും തയ്യാറാക്കിയിട്ടില്ല എന്ന് അവരുടെ വീഡിയോകൾ ഓരോന്നെടുത്ത് പരിശോധിച്ചാൽ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തരം ചാനലുകൾ ബഹിഷ്കരിക്കണം, അത് ശ്രദ്ധിക്കണം, അപകടത്തിലേക്ക് എത്തിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ വളരെ വ്യക്തമായിരിക്കുന്ന തെളിവാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.